കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ വിദ്യാർത്ഥി വിരുദ്ധ നടപടികൾക്കെതിരെ ഇന്നലെ എസ് എഫ് ഐയുടെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. പിന്നീട് അതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു, ഗവർണറുടെ ഇടപെടലടക്കം. ഇപ്പോൾ നമുക്കൊപ്പം അതിഥിയായിട്ട് ഈ വിഷയത്തിൽ പ്രതികരണവുമായി നമ്മുടെ P S Sanjeev, S F ഐയുടെ സംസ്ഥാന സെക്രട്ടറി നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. സഞ്ജീവേ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
നന്ദി.
സഞ്ജീവേ, ഈ യൂണിവേഴ്സിറ്റി കലോത്സവം നടത്താൻ സമ്മതിക്കാത്ത, കായിക വിദ്യാർത്ഥികൾക്ക് ടി എ നൽകാത്ത വിദ്യാർത്ഥി വിരുദ്ധ സമീപനത്തിനെതിരെയായിരുന്നു ഇന്നലത്തെ എസ് എഫ് ഐയുടെ പ്രതിഷേധം. മറ്റ് കാര്യങ്ങളിലേക്ക് വരാം, ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് വരാം. പക്ഷേ എന്തുകൊണ്ടാകും ഈ വി സി മോഹനൻ കുന്നുമ്മൽ, നേരത്തെയും വിദ്യാർത്ഥി വിരുദ്ധ സമീപനമൊക്കെ അദ്ദേഹം സ്വീകരിച്ചിരുന്നു, ഇപ്പോ ഈ ഒരു നടപടിക്ക് പിന്നിൽ എന്തായിരിക്കും കാരണം? ഒരു തികഞ്ഞ ഒരു എസ് എഫ് ഐ വിരോധമെങ്ങാനും ആയിരിക്കുമോ?
ആ അതുമുണ്ട്. അതിന് കൂടെ വിദ്യാർത്ഥി വിരുദ്ധതയും അദ്ദേഹത്തിന്റെ ഒരു അലങ്കാരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു സർവകലാശാല വി സി ആയി അദ്ദേഹത്തിന് ഇരിക്കാൻ ഒരു യോഗ്യതയുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. കേരള സർവകലാശാല പോലെ നാക് അക്രഡിഷനിൽ എ പ്ലസ് പ്ലസ് നേടിയിട്ടുള്ള ഒരു സർവകലാശാലയുടെ വി സി ആവാനുള്ള യോഗ്യത അദ്ദേഹത്തിനില്ല എന്നുള്ളത് തന്നെയാണ്. ഒന്ന്, അദ്ദേഹം കേവലമായി ആരോഗ്യ സർവകലാശാലയുടെ വി സി മുന്നോട്ട് വി സിക്ക് ആവശ്യമായിട്ടുള്ള യോഗ്യതകൾ മാത്രമുള്ള ആളാണ്. ആയിരക്കണക്കിന് റിസർച്ച് ഫെലോസ് ഒക്കെയുള്ള പ്രബന്ധങ്ങളും മറ്റൊക്കെ ഇറങ്ങുന്ന രാജ്യത്തെ തന്നെ സുപ്രധാനമായ ഒരു സർവകലാശാല എന്ന നിലയിൽ കേരള സർവകലാശാല പോലുള്ളൊരു സർവകലാശാലയെ മാനേജ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിദ്യാർത്ഥികൾ അവരുടെ ആവശ്യവുമായി, ജനാധിപത്യപരമായിട്ടുള്ള ആവശ്യവുമായി മുന്നോട്ട് വരുമ്പോൾ അതിനെയൊക്കെ തട്ടിക്കളയുക, അല്ല എങ്കിൽ ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം നടത്തുക, അതോടൊപ്പം സംഘപരിവാറിന്റെ നയങ്ങൾ അത് നടപ്പിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാറിന് കലാ കലാകാരന്മാർ, എഴുത്തുകാർ, ചിന്തകർ എന്നൊക്കെ അലർജിയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവരെ കൊലപ്പെടുത്തിയ ചരിത്രമാണ് സംഘപരിവാറിനുള്ളത്. അപ്പോൾ എഴുതുന്നവരെ കൊലപ്പെടുത്തുക എന്നൊക്കെ നമ്മൾ കേട്ടില്ല, ഫാസിസ്റ്റ് കാലത്തെ രീതിയാണ് അത്. അത് തന്നെയാണ് ഗൗരി ലങ്കേഷിന്റെയും കൽബുർഗിയുടെയും പൻസാരയുടെ ഒക്കെ കാലത്ത് കാര്യത്തിലുണ്ടായത്.
സഞ്ജീവ്, ഇപ്പൊ ഇന്നലെ ഇന്നലെ ഒരു സമരം നടന്നു.
അത് തന്നെയാണ് ആർ എസ് എസിന്റെ നയം.
സമരത്തിന് ശേഷം ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സഞ്ജീവ് അടക്കമുള്ള എസ് എഫ് ഐ നേതാക്കളൊക്കെ പറയുമ്പോഴും വി സി അതിന് തയ്യാറല്ല.
അതാണ് അവർ
തയ്യാറല്ലെന്ന് മാത്രമല്ല, യൂണിയൻ പിരിച്ചുവിടുകയും ചെയ്തു. അപ്പം അതിന് പിന്നാലെ അറിഞ്ഞു വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ ഗവർണർ പറഞ്ഞിട്ടാണെന്ന്. അപ്പൊ ഇവർക്കൊക്കെ എന്താകും ഇത്ര അസഹിഷ്ണുത സഞ്ജീവേ?
ഇതിൻ്റെ ഒരു വിഷയം നമ്മുടെ ക്യാമ്പസ്, കേരളത്തിന്റെ ഒരു സെക്യുലർ ഫാബ്രിക്കിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ക്യാമ്പസുകളാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ കുട്ടികൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ജാതിയില്ല, മതമില്ല, വർഗീയതയുടെ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, അവരൊരു വിദ്യാർത്ഥിയെ ഒരു പൗരനായി, ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് പൗരനായി ട്രാൻസ്ഫോം ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു മതനിരപേക്ഷ ബോധം അത് സമ്മാനിക്കുന്നത് കേരളത്തിന്റെ ക്യാമ്പസുകളാണ്. അത് നമ്മൾ വളർത്തിയെടുക്കുന്നത് യൂണിയൻ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഈ കലോത്സവം, നാടകോത്സവം, ഇതൊക്കെ കൊടുക്കുന്ന ഒരു സഹവർത്തിത്വമുണ്ട്. അതിനെ ആദ്യം തകർക്കുക എന്നുള്ളതാണ്. അത് തകർക്കണമെങ്കിൽ കേരളത്തിലെ സർവകലാശാല യൂണിയനുകൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന എസ് എഫ് ഐ അല്ലെങ്കിൽ അത്തരം സംഘടനകളുടെ അടിസ്ഥാനപരമായ വേരിറക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അതൊരു ആർ എസ് എസ് പ്രൊജക്റ്റാണ്. അത് ഏതെങ്കിലും അപകടകരമായി അവർക്ക് നമ്മളോട് പെട്ടെന്നൊരു ദിവസം അരിശം തോന്നുന്നു, ആ അരിശത്തിന്റെ ഭാഗമായി ഇത് ചെയ്യുന്നു എന്ന് ഞങ്ങൾ കരുതുന്നേയില്ല. ഇതൊരു സംഘപരിവാർ പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റ് നടപ്പിലാക്കാനുള്ള ഇടപെടലാണ് മോഹൻ കുന്നുമ്മൽ ഉൾപ്പെടെയുള്ള സംഘപരിവാർ ഏജൻസ് നടപ്പിലാക്കുന്നത്. ആ ഏജന്റ് ഇന്നലെ ഈ തീരുമാനങ്ങളൊക്കെ എടുത്ത് തൃശ്ശൂരിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ എത്ര മണിക്കൂർ വേണമെങ്കിലും കാത്തു നിൽക്കാമെന്ന് പോലീസുകാരെ അറിയിച്ചപ്പോഴും അദ്ദേഹം വരാൻ തയ്യാറായിരുന്നില്ല എന്ന് മാത്രമല്ല, രജിസ്ട്രാറോട് ചർച്ച ചെയ്യണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ രജിസ്ട്രാറെ ആ ഓഫീസിൽ ഇൻക്യുബന്റ് ആയിരുന്ന മുൻ രജിസ്ട്രാറെ വരെ പുറത്താക്കിയ, ഇതുവരെ ചരിത്രത്തിൽ ഒരു സർവകലാശാലയിലും കേൾക്കാത്ത കാര്യങ്ങൾ പോലും ചെയ്തിട്ടുള്ള ഓ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധനായിട്ടുള്ള ഒരു വി സി ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന രജിസ്ട്രാറോട് സംസാരിച്ചാൽ പോലും പ്രത്യേകിച്ച് കാര്യമുണ്ടാവില്ല. എന്നിരുന്നാലും പോലീസ് പറയുന്നതിനാൽ ഞങ്ങൾ പോയി സംസാരിച്ചു. ആ രജിസ്ട്രാർക്ക് ഞങ്ങളോട് ഒരു അക്ഷരം മിണ്ടാൻ കഴിഞ്ഞില്ല. ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇതൊക്കെ തീരുമാനിക്കേണ്ട ആള് ഞാനല്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ വി സിയെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞപ്പോഴും വി സി വരില്ല എന്ന അഡമന്റായ സ്റ്റാൻഡിലായിരുന്നു. പിന്നീട് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. തലേ ദിവസം തുടങ്ങിയ സമരമാണ്. പക്ഷേ ആ സമരത്തെ ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധമായി കൈകാര്യം ചെയ്യുകയായിരുന്നു ഈ സംഘപരിവാർ ഏജൻസ് ചെയ്തിട്ടുള്ളത്.
ഈ സഞ്ജീവ്, ഇന്നലെ തന്നെ ഈ യൂണിയനൊക്കെ പിരിച്ചുവിട്ടതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളായിരിക്കുമോ?
അതുകൊണ്ട് തന്നെ ഗവർണറായാണെങ്കിലും വി സി ആണെങ്കിലും ഇവർ
ഇപ്പം ഇവർ പറയുന്ന കാര്യം കാലാവധിയൊക്കെ കഴിഞ്ഞു, നേരത്തെ നിശ്ചയിച്ച തീരുമാനമാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ ടൈമിംഗ് ഒരു പ്രശ്നമല്ലേ?
ഈ മാസം ഇരുപത്തി എട്ട് വരെ ഈ യൂണിയന് പോവാം, അതിനൊരു പ്രശ്നവുമില്ല. അതിന് പുറമെ നാടകോത്സവം, ദേശീയ ഒരു കോൺക്ലേവ്, അതിന് പുറമെ ഒരു ഫിലിം ഫെസ്റ്റ്, ഇത്തരം മൂന്ന് പരിപാടികൾ കലോത്സവത്തിന് പുറമേ ഉണ്ട്. എങ്ങനെ വന്നാലും ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പരിപാടികൾ ഇനിയും കേരള സർവകലാശാല വിദ്യാർത്ഥികളുടെ പരിപാടിയായി നടക്കേണ്ടതാണ്. ആ പരിപാടികളൊക്കെ ഒറ്റ നിമിഷത്തിൽ റദ്ദ് ചെയ്യുകയാണ് ഈ വി സി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഈ നയസമീപനങ്ങൾക്കെതിരെ രണ്ട് വഴിയിലൂടെ, ഒന്ന് സമരപരിപാടികളിലൂടെയും മറ്റൊന്ന് നിയമ പോരാട്ടത്തിലൂടെയും മുന്നോട്ട് പോകാനാണ് എസ് എഫ് ഐ ഉദ്ദേശിക്കുന്നത്. ഈ ഈ തീരുമാനത്തെയും ഇതിനെ നിയമം വഴി ചലഞ്ച് ചെയ്യാനും അതിന് പുറമെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാനുമാണ് എസ് എഫ് ഐ തീരുമാനിക്കുന്നത്.
ഓക്കെ
ഇതിന്റെ പിന്നിലൊക്കെ ഈ പറഞ്ഞതുപോലെ പലവിധ സ്ഥാപിത താല്പര്യങ്ങളുമുണ്ട്.
സഞ്ജീവ്, ഇപ്പം ഈ സ്ഥിരമായി അധികാരങ്ങളിൽ തുടർന്നാൽ അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ തുടർന്നാൽ സംഘടന നശിക്കുമെന്നാണ് കവി സച്ചിദാനന്ദന്റെ ഒക്കെ അഭിപ്രായം. കേരളത്തിലെ ഭരണ തുടർച്ച എസ് എഫ് ഐയെ സംഘടനാപരമായി ബാധിച്ചിട്ടുണ്ടോ?
നിങ്ങൾ എസ് എഫ് ഐയെ നോക്കിയാൽ മതി, എസ് എഫ് ഐക്ക് എന്തെങ്കിലും ക്ഷീണം പറ്റിയോ എന്ന് നോക്കിയാൽ മതി. ഒരു അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള വളരെ പ്രൊമിനന്റ് ആയ ഒരു റൈറ്റർ അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ സമൂഹം എങ്ങനെ അത് നോക്കി കാണുമെന്നുള്ളതാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഈ നാട്ടിലെ സാധാരണക്കാരനായ അടിസ്ഥാന അധികൃത വിഭാഗത്തിൽ അടിസ്ഥാന വിഭാഗത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം തുടരണം എന്നുള്ളത് അവരുടെ ബേസിക് നീഡായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എസ് എഫ് ഐക്ക് എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഞങ്ങളുടെ പതിനാല് സർവകലാശാലകളിലായി ഞങ്ങൾ ഇന്ന് സംഘടനാ പ്രവർത്തനം നടത്തുന്നു, സ്കൂളുകളിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്നു. അതിന്റെ തോത് വർദ്ധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വിദ്യാർത്ഥികളുടെ അടിസ്ഥാന സൗകര്യങ്ങളും അടിസ്ഥാന ജീവിതവും മാറി. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് കൂടുതലായി കൂടുതൽ മെച്ചപ്പെട്ട ഒരു വിദ്യാഭ്യാസ ലോകത്തെക്കുറിച്ചാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ അതിൻ്റെ ഒരു മാറ്റത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വേഗത കൂടുന്നു. അതുകൊണ്ട് തന്നെ ഇടത് സർക്കാർ വന്നതുകൊണ്ട് സംഘടനാപരമായി ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായതായി ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ സഞ്ജീവ്, ഇപ്പം ഈ കെ എസ് യു യൂത്ത് കോൺഗ്രസും ഒക്കെ അവരവരുടെ മുന്നണിയിൽ തിരഞ്ഞെടുപ്പിന് സീറ്റൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എസ് എഫ് ഐക്ക് അങ്ങനെ ഒരു നീക്കമുണ്ടോ?
അങ്ങനെ ഒരു രീതി ഞങ്ങൾക്കില്ല. ഞങ്ങളങ്ങനെ ഏതെങ്കിലും പാർലമെന്റേറിയൻ ജനാധിപത്യ സംഘടനയല്ല, ഞങ്ങളൊരു വിദ്യാർത്ഥി സംഘടനയാണ്. ആ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം സംഘടിപ്പിക്കുന്നു എന്ന് മാത്രം. നേരെ മറിച്ച് അങ്ങനെ ഒരു നീക്കമോ അങ്ങനെ ഒരു രീതിയോ ഒന്നും ഞങ്ങളുടെ ഭാഗത്ത് ഇല്ല എന്ന് മാത്രമല്ല, അത് ഞങ്ങളുടെ രീതിയുമല്ല ശീലവുമല്ല. അതുകൊണ്ട് തന്നെ പാർലമെന്റേറിയൻ ജനാധിപത്യ പ്രവർത്തനം ഞങ്ങളെപ്പോഴും മുന്നിൽ കാണുന്നത് എ കെ ജി ഒക്കെ പറയുന്നത് പോലെ അത് കേവലപരമായി നമുക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ പ്രതിഫലിപ്പിക്കാനുള്ള ഒരു ഇടമാണ്. ഒരു ഇടത് രാഷ്ട്രീയത്തിന്റെ ഒരു ബദൽ ഉയർത്താൻ, പ്രത്യേകിച്ച് ഇപ്പോൾ പത്ത് വർഷം കേരളത്തിലെ ഇടതുപക്ഷം ഭരിക്കുമ്പോഴും ഭരണമല്ല ആത്യന്തികമായി എന്ന് എപ്പോഴും ഇടതുപക്ഷം പറയാറുണ്ട്.
യെസ്.
കാരണം അത് ഒരു നമ്മുടെ രാഷ്ട്രീയത്തെ പ്രതിഫലിപ്പിക്കാനുള്ള ഒരു ഇടമാണ്. അതാണ് ലൈഫിലൂടെ ആർദ്രത്തിലൂടെ അഞ്ച് കർമ്മ പദ്ധതിയിലൂടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതി ഞങ്ങൾക്കില്ല.
സഞ്ജീവ്, ഒരു കാര്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കാം ഞാൻ. ഈ ഈ സംഘടനാ പ്രവർത്തനവും അതേപോലെ തന്നെ സമരത്തിന്റെ ഒക്കെ നാളുകളൊക്കെയാണ്. ഇതിനിടയിൽ ഈ ലോകകപ്പൊക്കെ കാണാൻ സമയം കിട്ടാറുണ്ടോ? കാണാറുണ്ടോ? കളി കാണാറുണ്ടോ?
ഓ കഴിഞ്ഞ കഴിഞ്ഞ കളി പിന്നെ ലൈവിൽ കാണാൻ കഴിയാറില്ല, പക്ഷെ ഫീഡിലെ പരമായി കാണാറുണ്ട്.
ആഹാ.
കഴിഞ്ഞ തവണ ഈ ഒന്ന് ഒന്നുകൂടി യു എസ് എ മെച്ചപ്പെടുത്തി എന്നാണ് അഭിപ്രായം. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴായിരുന്നു ഇന്ത്യ പ്രൊജക്ട് ചെയ്യപ്പെട്ട ഇന്ത്യ നേടുമെന്ന് പറഞ്ഞ റണ്ണ്. പക്ഷെ ഇന്ത്യക്ക് അത് നേടാൻ കഴിഞ്ഞില്ല. യു എസ് എ നമ്മളെ ഒന്ന് ലിമിറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. പക്ഷേ വാങ്കഡയിലെ വിക്കറ്റായിരുന്നു. പിന്നീട് നല്ലപോലെ തിരിച്ച് നമ്മുടെ ബോളേഴ്സ് അത് തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഇതൊക്കെ ജസ്റ്റ് ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് സ്കോർ നോക്കാൻ കഴിയും എന്നുള്ളതാണ്. ലൈവ് അങ്ങനെ ഇരുന്ന് കാണാൻ ഇപ്പോൾ പറ്റാറില്ല.
ഓ ആഹാ.
ഇനിയിപ്പോ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചൊക്കെ വരാറുണ്ട്. പാകിസ്ഥാൻ കുറെ ഉപാധികളൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ വെച്ച് നോക്കണം ബാക്കി കാര്യങ്ങൾ കാണാൻ.
അതെ അതെ. ഓക്കെ സഞ്ജീവ്, അപ്പൊ ശരി, വളരെയധികം നന്ദി.
ആ മാച്ചൊക്കെ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതേപോലുള്ള
ആ.
പറഞ്ഞോ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഇത് ആ മാച്ചൊക്കെ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. സംഘപരിവാറുകാർ അതിലൂടെ സംഘപരിവാറുകാർ അതിലൂടെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെ നല്ലൊരു ബാറ്റ്സ്മാൻ കയ്യെ അടിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ രാജ്യദ്രോഹിയാവും, ശ്രദ്ധിക്കണം.
ഓക്കെ സഞ്ജീവ്, ശരി. അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കിപ്പം ജോയിൻ ചെയ്തത്. നല്ലൊരു ദിവസമാവട്ടെ ഇന്ന്.
നമസ്കാരം.
ഓക്കെ,
തിരിച്ചു നല്ലൊരു ദിവസം.
ഓ ശരി. അപ്പോൾ നമ്മുടെ സഞ്ജീവാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പൊ ഇന്നലത്തെ ഈ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതല്ലേ, എന്ത് എത്ര സമയം നീണ്ടുന്ന പ്രതിഷേധം, അതിനോടുള്ള പോലീസിന്റെ നടപടിയും കാര്യങ്ങളൊക്കെ ഇതിപ്പോ പത്രങ്ങളിലൊക്കെ ഫോട്ടോ അടക്കമുണ്ട് ഈ കാര്യങ്ങളൊക്കെ. പിന്നെ മാത്രമല്ല തീർത്തും വിദ്യാർത്ഥി വിരുദ്ധ സമീപനമല്ലേ. നമ്മൾ തന്നെ ഇത് കാണുമ്പോഴത്തേക്കും നമ്മളും കോളേജിലൊക്കെ പഠിച്ചതിന് ശേഷം വരുന്ന ആൾക്കാരാണല്ലോ. അന്നത്തെ ഈ ഇപ്പോഴത്തെ ഈ സം ഈ വി സിമാരുടെ നടപടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഇതൊക്കെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു വലിയ കൺഫ്യൂഷൻ നമുക്കൊക്കെയും ഉണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് അറിയുകയും ചെയ്യാം. ഈ എസ് എഫ് ഐ എന്താണെങ്കിലും പ്രതിഷേധത്തിന്റെ പാതയിൽ തന്നെയാണ്.